السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, റമദാനിലെ അവസാന പാദത്തിലെ ഏറ്റവും അമൂല്യമായ സമയങ്ങളാണ് നാം ഓരോരുത്തരുടെയും ജീവിതത്തിലൂടെ തീർന്നുകൊണ്ടിരിക്കുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. റമദാനിലെ ഏറ്റവും വലിയ ശ്രേഷ്ഠതയാണല്ലോ പരിശുദ്ധമായ ഖുർആനിന്റെ അവതരണ രാത്രി എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യജീവിതത്തിലേക്ക് വെളിച്ചം കാണിക്കുവാൻ വേണ്ടി അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള വിശുദ്ധമായ വേദഗ്രന്ഥം. അതേ സത്യത്തിന്റെ മധുരവും അസത്യത്തിന്റെ കയ്പുമെല്ലാം നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കി തന്ന വിശുദ്ധമായ ഖുർആനിന്റെ അവതരണം. ആ അവതരണം പരിശുദ്ധമായ റമദാനിലാണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് നമ്മൾക്കറിയാം. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, റമദാനിലത്രേ പരിശുദ്ധമായ ഖുർആൻ അവതരിച്ചിട്ടുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുകയാണ്. പരിശുദ്ധമായ ഖുർആനിന്റെ അവതരണം കൊണ്ട് മനോഹരമായി തീർന്ന ആ രാവാണ് ലൈലത്തുൽ ഖദർ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്താക്കും റമളാൻ ഷഹ്റു മുബാറക് ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ഷഹർ. മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂല് ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞു, ഇതാ നിങ്ങൾക്ക് അനുഗ്രഹീതമായ റമളാൻ മാസം വന്നെത്തിയിരിക്കുകയാണ്. ആ മാസത്തിൽ 1000 മാസത്തെക്കാൾ ശ്രേഷ്ഠമായ ഒരു രാത്രിയുണ്ട് എന്നാണ്. വിശുദ്ധമായ ഖുർആനിനെ അവതരിപ്പിച്ചിട്ടുള്ള ആ അനുഗ്രഹീതമായ രാത്രി പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഖദർ എന്ന അധ്യായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം വിവരിക്കുന്നത് നമ്മൾക്ക് കാണുവാൻ സാധിക്കും. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അതെ, തീർച്ചയായും വിശുദ്ധമായ ഈ ഖുർആനിനെ നാം അവതരിപ്പിച്ചിട്ടുള്ളത് നിർണയത്തിന്റെ ഖദറിന്റെ രാത്രിയിലാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അല്ലാഹു അതിന്റെ ഗൗരവം തിരിച്ചറിയുന്നതിന് വേണ്ടി നമ്മളോട് ചോദിക്കുന്നു, എന്താണ് ലൈലത്തുൽ ഖദർ എന്നത് നിനക്കറിയുമോ? എന്നിട്ട് അല്ലാഹു ആ ലൈലത്തുൽ ഖദറിന്റെ മഹത്വം നമ്മളെ പഠിപ്പിക്കുകയാണ്. 1000 മാസത്തെക്കാൾ ഉത്തമമാകുന്നു അത് എന്നാണ്. ആ രാവിലാകട്ടെ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ, മലക്കുകളും റൂഹും അവരുടെ റബ്ബിന്റെ ഉത്തരവ് പ്രകാരം അതിൽ ഇറങ്ങി വരികയാണ്. എല്ലാ കാര്യത്തെ സംബന്ധിച്ചും ആ രാവിൽ തീരുമാനമുണ്ടാവുകയാണ്. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, സമാധാനമാണ് ആ രാവ് പ്രഭാതത്തിന്റെ ഉദയം വരേക്ക് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായ നിലയിൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ വളരെ കൃത്യമായ നിലയിൽ 1000 മാസത്തെക്കാൾ ഉത്തമമാണ് എന്ന് ഈ രാവിനെ സംബന്ധിച്ച് നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. പല മഹാന്മാരും ഇതിനെ സംബന്ധിച്ച് പ്രസ്താവിക്കുന്നത് ലൈലത്തുൽ ഖദർ കൂടാതെയുള്ള 1000 മാസങ്ങളിൽ ചെയ്താലുണ്ടാകുന്ന അത്ര പ്രതിഫലം ആ രാത്രിയിൽ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾക്ക് നമ്മൾക്ക് ലഭിക്കുമെന്നാണ് ഈ ആയത്തിന്റെ ആശയമെന്നാണ്. ആ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ടുന്ന ആ അമൂല്യമായ സമയങ്ങളിലൂടെയാണ് നാം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നാം ആരും മറന്നുപോകാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. നാം ഇവിടെ തിരിച്ചറിയുക, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലൈലത്തുൽ ഖദർ സംഭവിക്കുന്നത് റമദാനിലെ അവസാന പത്തിലെ ഒറ്റയായ രാവിലാണ് എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഇന്ന രാവിലാണ് എന്ന് കൃത്യമായ നിലയിൽ നിർണയിച്ച് പറയുവാൻ നമ്മളുടെ പക്കൽ തെളിവുകളൊന്നുമില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ നമ്മൾക്കിങ്ങനെ കാണുവാൻ സാധിക്കും, ഇന്നി ഉരീതു ലൈലത്തുൽ ഖദ്രി സുമ്മ ഉൻസീതുഹാ ഔ നുസീതുഹാ ഫൽതമിസുഹാ ഫിൽ അശ്റിൽ അവാഖിരി ഫിൽ വത്ർ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, എനിക്ക് ലൈലത്തുൽ ഖദർ എന്നാണ് എന്ന് കാണിക്കപ്പെട്ടു, പിന്നീട് എനിക്കത് മറപ്പിക്കപ്പെടുകയും ചെയ്തു. നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ റമദാനിന്റെ അവസാന ഒറ്റയിട്ടതായ ദിനങ്ങളിൽ പ്രതീക്ഷിച്ചുകൊള്ളൂ എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതെ, ഏത് ദിനമാണ് എന്ന് കൃത്യമായി പറയാൻ കഴിയാത്തതിനാൽ അവസാന പത്തിലെ എല്ലാ രാവുകളിലും അള്ളാഹുവിന്റെ വിശുദ്ധമായ പള്ളികളിലിരുന്ന് നമസ്കാരവും ഖുർആൻ പാരായണവും അതുപോലെ തന്നെ ധാരാളം നന്മകളും നമ്മളുടെ ജീവിതത്തിൽ അധികരിപ്പിക്കാൻ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ് ഇത് എന്നുള്ളത് നാം ഒരിക്കലും മറന്നുപോയിക്കൂടാ.
തീർച്ചയായും സഹോദരങ്ങളെ, ലൈലത്തുൽ ഖദറിന്റെ രാവുകളിൽ നാം ഏറെ ആഗ്രഹിക്കേണ്ടുന്നതും അള്ളാഹുവിനോട് ചോദിക്കേണ്ടുന്നതും എന്താണ്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ, നീ മാപ്പ് നൽകുന്നവനും മാപ്പ് നൽകുന്നത് ഇഷ്ടപ്പെടുന്നവനുമാണല്ലോ. എന്നോട് നീ മാപ്പ് നൽകുകയും എനിക്ക് നീ പുറത്തു നൽകുകയും ചെയ്യണമേ എന്ന പ്രാർത്ഥന അധികരിപ്പിക്കുക. സഹോദരങ്ങളെ, ലൈലത്തുൽ ഖദർ നേടിയെടുക്കാൻ പരിശ്രമിക്കാത്തവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആക്ഷേപിച്ചിട്ടുള്ളതായി നമ്മൾക്ക് കാണുവാൻ സാധിക്കും. ഇന്ന ഹാദ ഷഹറ ഖദ് ഹളറകും വഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ഷഹർ മൻ ഹുരിമഹാ ഫഖദ് ഹുരിമൽ ഖൈറ കുല്ല വലാ യുഹറമു ഖൈറഹാ ഇല്ലാ മഹറൂം. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, തീർച്ചയായും ഇതാ 1000 മാസത്തെക്കാൾ ഉത്തമമായ രാത്രിയുള്ള ഈ വിശുദ്ധമായ മാസം നിങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. ആ രാത്രിയുടെ ഖൈറ് ഒരു മനുഷ്യന് തടയപ്പെട്ടാൽ അത് വലിയ നഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എല്ലാ നിലയിലും നന്മകൾ തടയപ്പെട്ടു പോയ ഒരാൾക്കല്ലാതെ ലൈലത്തുൽ ഖദറിന്റെ പ്രതിഫലം നഷ്ടമായി തീരുകയില്ല എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അത് നഷ്ടമായി തീരാതിരിക്കാൻ നാം ആത്മാർത്ഥതയോടെ ശ്രദ്ധിക്കുകയും ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.